ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചപ്പാത്തിക്കും പുട്ടിനൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. കടലയൊന്നും അരച്ച് ചേർക്കാതെ തന്നെ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കടലയൊന്ന് വേവിച്ചെടുക്കാം. ഒരു നൂറ്റൻപത് ഗ്രാം കടല ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കടലയാണ്. നന്നായിട്ട് കഴുകിയിട്ട് നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ പാകത്തിന് വേണ്ട ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കടല വെന്ത് കിട്ടാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് കടല നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കടല വേവുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഗ്രേവിക്കുള്ള സാധനങ്ങൾ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും അതിൽ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികൾ റോസ്റ്റായി കിട്ടുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി റോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ റോസ്റ്റായതിന് ശേഷം നമുക്കിവിടെ ഒരു അരക്കപ്പ് അളവിൽ thanga ചിരകിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് ചുള വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു നാല് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും റോസ്റ്റായി ഒന്നും കിട്ടണ്ട. പൊടികളൊക്കെ റോസ്റ്റായി കിട്ടിയത് കൊണ്ട് ചെറുതായിട്ടൊന്ന് ആ thanga ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതിയാകും. പൊടികളൊക്കെ തേങ്ങയിൽ പിടിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ചൂടാറിയതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിവിടെ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കടല നമുക്കൊന്ന് ചെറു ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാകും. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറിൽ തന്നെ അരക്കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയൊന്ന് തിളപ്പിക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. കറിയൊന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ കറിയൊന്ന് ചൂടാറി കഴിയുമ്പോഴേക്കും ഒന്ന് കട്ടിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അരക്കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി വെളിച്ചെണ്ണ ചൂടായപ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് ഒരു പകുതി സവാള നെരുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാള ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് മുരിഞ്ഞ് കിട്ടട്ടെ. സവാള മുരിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫാക്കിയിട്ട് ആ എണ്ണയിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ട് നല്ല തിക്ക് ഗ്രേവിയോട് കൂടി തന്നെ നമുക്ക് kadala curry തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടിനി വീണ്ടും കാണാം.